എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ ഇപ്പോൾ മലയാളം അറിയാവുന്നവർക്ക് സർക്കാർ ജോലി ലഭിക്കുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സർക്കാരിൻ്റെ കീഴിൽ Kerala psc വഴി State Farming Corporation of Kerala Limited ആണ് ഇപ്പോൾ സ്വീപ്പർ ഫുൾ ടൈം തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. Kerala psc വഴിയാണ്. കാറ്റഗറി നമ്പർ 286/2024 വരുന്നത്. ശമ്പളം ലഭിക്കുന്നത് 16,500 മുതൽ 35,700 രൂപ വരെയാണ്. തസ്തികയുടെ പേര് സ്വീപ്പറാണ്, ഫുൾ ടൈം ആണ് വരുന്നത്. ഡിപ്പാർട്ട്മെൻറ്റ് ഒന്നുകൂടെ പറയാം, State Farming Corporation of Kerala ലിമിറ്റഡിലേക്കാണ്. Vacancy 3 വരുന്നത്. നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി വരുന്നത് 18 മുതൽ 36 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ 2/1/1988-നും 1/1/2006-നും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. ഇനി ഈ ജോലിക്ക് അപേക്ഷിക്കാൻ വേണ്ട വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് ഇംഗ്ലീഷ് അല്ലെങ്കിൽ മലയാളം അല്ലെങ്കിൽ തമിഴ് അല്ലെങ്കിൽ കന്നഡ ഭാഷകളിലുള്ള സാക്ഷരതയാണ്. അതായത് മലയാളം എഴുതാനും വായിക്കാനും അറിയാവുന്നവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇത് മാത്രമാണ് യോഗ്യത പറയുന്നത്. അപേക്ഷിക്കേണ്ടത് കേരള PSCയുടെ ഔദ്യോഗിക സൈറ്റായിട്ടുള്ള keralapsc.gov.in വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. നിങ്ങൾ PSC വഴി ആദ്യമായിട്ടാണ് അപേക്ഷിക്കുന്നതെന്നുണ്ടെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി ഒക്ടോബർ 3 ആണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് ഒന്നുകൂടെ പറയാം, keralapsc.gov.in ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കേണ്ടതാണ്. കേരള സർക്കാരിൻ്റെ കീഴിൽ State Farming Corporation of Kerala Limited ആണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കാറ്റഗറി നമ്പർ 286/2024 വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.